പന്ത്രണ്ട് ദിവസത്തെ വിദേശ സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രി Pinarayi Vijayan സംസ്ഥാനത്ത് തിരിച്ചെത്തി. ദുബായിൽ നിന്നുള്ള എമിറേറ്റ്സ് വിമാനത്തിൽ ഇന്ന് പുലർച്ചെ മൂന്നേ കാലിനാണ് മുഖ്യമന്ത്രി തിരുവനന്തപുരത്തെത്തിയത്. മുൻകൂട്ടി നിശ്ചയിച്ചതിലും നേരത്തെയാണ് മടക്കം. തിങ്കളാഴ്ച തിരിച്ചെത്തുമെന്നായിരുന്നു കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നത്. വിവരങ്ങളുമായി ആദിൽ പാലോട്. ആദിൽ, മുഖ്യമന്ത്രി ആദ്യം തീരുമാനിച്ചതിൽ നിന്ന് നേരത്തെ ആക്കിയിരുന്നു, അത് തിങ്കളാഴ്ചയാണ്. അതിനും മുമ്പേ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി തിരിച്ചെത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഇനി മുഖ്യമന്ത്രി അഭിമുഖീകരിക്കാൻ പോകുന്ന വെല്ലുവിളികൾ?
പ്രധാനമായും കൂടുതൽ പ്രശ്നങ്ങൾ ഈ ഗുണ്ടാവിളയാട്ടം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇതിനൊപ്പം മുഖ്യമന്ത്രി അടുത്ത പ്രധാനപ്പെട്ട ഒരു പരിപാടി തിങ്കളാഴ്ച ചേരുന്ന സ്പെഷ്യൽ മന്ത്രിസഭാ യോഗമാണ് എന്നുള്ളതാണ്. നിയമസഭ ചേരുന്നതിനുള്ള ശുപാർശ ഗവർണർക്ക് നൽകുന്ന കാര്യം, ഒപ്പം തദ്ദേശ വാർഡുകളുടെ പുനർനിർണയം അടക്കമുള്ള കാര്യത്തിലെ ഓർഡിനൻസ് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് തിങ്കളാഴ്ച ഒരു പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി അത് നിയന്ത്രിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ രാജ്യസഭ എം പി സീറ്റ് തർക്കത്തെ ചൊല്ലിയുള്ള തർക്കം എൽ ഡി എഫിൽ ഉടലെടുത്തിട്ടുള്ളതാണ്. എൻ സി പി അടക്കമുള്ള ചെറു ഘടകകക്ഷികളും ഇപ്പോൾ അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായി ഇത്തരത്തിൽ ചില കാര്യങ്ങൾ, ഒപ്പം തന്നെ ഈ സോളാർ വിവാദം അത് കേരളത്തിൽ സജീവ ചർച്ചയാകുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രീയ രംഗത്തും ഭരണപരമായ കാര്യങ്ങളിലും ഒട്ടേറെ തിരക്കുകളും ഒക്കെയുള്ള സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി യാത്ര വെട്ടിച്ചുരുക്കി ഇന്ന് പുലർച്ചെ മൂന്ന് പതിനഞ്ചോടെ തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയിരിക്കുന്നത്. നികേഷ് പറഞ്ഞതുപോലെ നേരത്തെ നിശ്ചയിച്ചിരുന്നത് ആറാം തീയതിയാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് സ്വകാര്യ സന്ദർശനത്തിനായി പുറപ്പെട്ടത്. പലതരം വിവാദങ്ങളുണ്ടായിരുന്നു. ആറാം തീയതി പോയ മുഖ്യമന്ത്രി പന്ത്രണ്ടാം തീയതി വരെ ഇന്തോനേഷ്യയിലും പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ സിംഗപ്പൂരിലും പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ ദുബൈയിലും യു എ ഇയിലും സന്ദർശനം നടത്തുമെന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ആദ്യ പ്ലാനിംഗ്. എന്നാൽ പതിനെട്ട് വരെ സന്ദർശനം നടത്തുമെന്നറിയിച്ച സിംഗപ്പൂരിൽ നിന്ന് പതിനഞ്ചാം തീയതി ബുധനാഴ്ച തന്നെ മുഖ്യമന്ത്രി യു എ ഇയിലെത്തിയിരുന്നു. യു എ ഇയിലെത്തിയപ്പോൾ അന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ അറിയിച്ചിരുന്നത് ഇരുപതാം തീയതി തിങ്കളാഴ്ചയോടെ കേരളത്തിലേക്ക് തിരിച്ചെത്തും എന്നതാണ്. ഒരു ദിവസം വെട്ടിച്ചുരുക്കി. എന്നാൽ രണ്ട് ദിവസം കൂടി വെട്ടിച്ചുരുക്കി ശനിയാഴ്ചയോടെ തന്നെ, ശനിയാഴ്ച പുലർച്ചെ, ഇന്ന് പുലർച്ചെ എമിറേറ്റ്സ് വിമാനത്തിൽ ദുബായിൽ നിന്ന് മുഖ്യമന്ത്രി ഇന്ന് തിരുവനന്തപുരത്ത് വിമാനം ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പലതരം വിവാദങ്ങൾ ഈ യാത്രയെ ചൊല്ലി ഉണ്ടായിരുന്നു എന്നതും ഓർത്തു പറയേണ്ടി വരും. കാരണം മുഖ്യമന്ത്രി ഒരറിയിപ്പോ ഒരു തരത്തിലുള്ള വിശദീകരണമോ നൽകാതെയാണ് യാത്ര പുറപ്പെട്ടു പോയത്. അതിനെ പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. സ്പോൺസർ ആര്, ഈ യാത്രയുടെ സ്പോൺസർ ആര്? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബമാകെ തന്നെ യാത്രയിലുണ്ടായിരുന്നു. ഇന്ന് തിരിച്ചെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാര്യയും ചെറുമകൻ ഇഷാനും ഒപ്പമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ, മന്ത്രി റിയാസ് എന്നിവർ നാളെയെ തിരിച്ചെത്തും. ഇന്നൊരു സ്വകാ ഒരു ഔദ്യോഗിക പരിപാടിയിൽ ഇന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് യു എ ഇയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നാളെ തിരിച്ചെത്തും. പലതരം വിവാദങ്ങൾ പറഞ്ഞു വന്നത് പല രൂപത്തിലുള്ള സ്പോൺസർഷിപ്പ് അടക്കമുള്ള വിവാദങ്ങൾ, ഒപ്പം പലയിടത്തും പശ്ചിമ ബംഗാളിൽ ഉൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന വേളയിൽ അതിലൊന്നും പങ്കെടുക്കാതെ മുഖ്യമന്ത്രി പോയതിനെ പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നു. പലതരം വിവാദങ്ങൾ അതിനെ ചുറ്റിപ്പറ്റിയുണ്ടായിരുന്നു. അതിനൊക്കെ പിന്നാലെ മുഖ്യമന്ത്രി ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഔദ്യോഗിക പരിപാടി തിങ്കളാഴ്ച നടക്കുന്ന പ്രത്യേക മന്ത്രിസഭാ യോഗമാണ്. നിയമസഭ ചേരുന്നതിനുള്ള ശുപാർശ നൽകലും ഒപ്പം തദ്ദേശ വാർഡുകളുടെ പുനർനിർണയത്തിനുള്ള ഓർഡിനൻസ് ചർച്ചയുമാണ് പ്രധാന അജണ്ടയായിട്ടുള്ളത്.